നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. യുഎഇയിൽ കൊറോണ വ്യാപനം തുടരുന്ന പക്ഷം കോവിഡ് ബാധിതരും ആരോഗ്യ പ്രവർത്തകരും നോമ്പെടുക്കേണ്ടതില്ലെന്ന് UAE ഹത്വ കൗൺസിൽ മതനിയമം പുറപ്പെടുവിച്ചു. നിലവിലെ സ്ഥിതിക്ക് മാറ്റമില്ലെങ്കിൽ പള്ളികളിലെ പെരുന്നാൾ നമസ്കാരവും ഒഴിവാക്കാമെന്നും ഹത്വയിൽ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതുൾപ്പെടെ 5 നിർദ്ദേശങ്ങളാണ് ഉത്തരവിലൂടെ UAE പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഹത്വയിലെ നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. കോവിഡ് ബാധിതരെ പരിചരിക്കുന്ന ആരോഗ്യ പ്രവർത്തകരും കോവിഡ് ബാധിതരും നോമ്പെടുക്കേണ്ടതുമില്ല. കോവിഡ് ലക്ഷണങ്ങളുള്ളവരുടെ നില വഷളാകാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർമാർ മുൻകരുതൽ നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിൽ അവരും നോമ്പെടുക്കരുതെന്നാണ് പറയുന്നത്. റമദാൻ മാസത്തിലെ രാത്രി നമസ്കാരമായ തറാവീഹ് നമസ്കാരം പള്ളികളിൽ നിർവഹിക്കരുത്, വീടുകളിൽ നമസ്കരിക്കാം. നിലവിലെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായില്ലെങ്കിൽ ഈദുൽ ഫിത്വർ നമസ്കാരം ഉണ്ടാവില്ല. വീടുകളിൽ സുബഹി നമസ്കാരത്തിന് ശേഷം പെരുന്നാൾ നമസ്കരിക്കാം. ഒരേ വീട്ടിൽ താമസിക്കുന്നവർക്ക് ഒരുമിച്ച് നമസ്കരിക്കാം. എന്നാൽ ജീവന് ഭീഷണിയാവുന്ന തരത്തിലാവരുത് ഒരുമിച്ചുള്ള നമസ്കാരം. ഇത്തരം പ്രവൃത്തികൾ ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരങ്ങൾ അനുവദനീയമല്ല. ഈ സമയങ്ങളിൽ വീടുകളിൽ ലുഹർ നമസ്കരിക്കണം. സക്കാത്ത് നൽകുന്നത് പരമാവധി നേരത്തെയാക്കണം. സക്കാത്ത് ആവശ്യമായ സാഹചര്യമാണിത്. സക്കാത്ത് നൽകാൻ പ്രത്യേക സമയം നിശ്ചയിക്കേണ്ട കാര്യവുമില്ല. ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങൾക്കനുസൃതമായി സക്കാത്ത് നൽകാൻ പ്രവാചകൻ ഉണർത്തിയിട്ടുണ്ട്. പരമാവധി രാജ്യത്തിനുള്ളിൽ ഉള്ളവർക്ക് സക്കാത്ത് നൽകാൻ ശ്രമിക്കണം. ഇതിനായി എമിറേറ്റ്സ് റെഡ് ക്രസന്റ് പോലെയുള്ളവയെയും സന്നദ്ധ സംഘടനകളെയും സർക്കാർ അധികൃതരെയും സമീപിക്കുന്നതാവും ഉചിതമെന്ന് ഹത്വയിൽ നിർദ്ദേശവും നൽകി. കോവിഡ് വൈറസ് വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ ഓൺലൈൻ യോഗം ചേർന്നാണ് തീരുമാനങ്ങൾ ഏർപ്പെടുത്തിയത് തന്നെ. റമദാൻ മാസത്തിന്റെ പരിശുദ്ധി ഉൾക്കൊണ്ട് ആവശ്യമുള്ളവർക്ക് സഹായമെത്തിക്കണമെന്ന് മെമ്പർമാർ ഉണർത്തുകയും ചെയ്തു. കോവിഡിനെതിരായ പോരാട്ടത്തിൽ UAEയുടെ പ്രവർത്തനങ്ങൾ വിജയം കാണാൻ പ്രാർത്ഥിക്കുന്നതായും ലോകത്തെ ഈ മഹാമാരിയിൽ നിന്ന് ദൈവം രക്ഷിക്കട്ടെ എന്നും അവർ അറിയിക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.